ശരണ്യ, പ്രേമലു തുടങ്ങിയ malayalam ചിത്രങ്ങളിലൂടെ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ നടിയാണ് mamitha baiju. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സർവോപകാരി പാലക്കാരൻ എന്ന ചിത്രത്തിലൂടെയാണ് mamitha baiju വെള്ളിത്തിരയിലെത്തുന്നത്. ഓപ്പറേഷൻ ജാവയിലെ അൽഫോൺസ എന്ന കഥാപാത്രമാണ് മമിതയെ കൂടുതൽ ശ്രദ്ധേയയാക്കിയത്. Dagini, Varathan, Honeybee 2, Vikrithi, kilometres and kilometres തുടങ്ങിയവയാണ് മറ്റ് ശ്രദ്ധേയ ചിത്രങ്ങൾ. ഇപ്പോഴിതാ മഴക്കാലത്തെ താരത്തിന്റെ യാത്രയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മേഘാലയയിലെ ഡാവ്കിയിലൂടെയും പ്രശസ്തമായ വേരുപാലത്തിലൂടെയുമെല്ലാമാണ് മമിതയുടെ സഞ്ചാരം. കോരിച്ചൊരിയുന്ന മഴയിൽ തൂക്കുപാലത്തിലും വെള്ളച്ചാട്ടത്തിലും അരുവികളിലൂടെയൊക്കെയുമായി മേഘാലയ യാത്രയെ ആസ്വദിക്കുന്ന മമിതയുടെയും സംഘത്തിന്റെയും പുറത്തുവരുന്ന വീഡിയോയിൽ കാണാം. മൺസൂൺ യാത്രക്കായി ഇന്ത്യയിലെ മികച്ച ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് മേഘമലകളുടെ നാടെന്നറിയപ്പെടുന്ന മേഘാലയ. അധികം സഞ്ചാരികൾ എത്താറില്ലാത്തതിനാൽ സ്വാഭാവികത നഷ്ടപ്പെടാത്ത മനോഹരമായ പ്രകൃതിയാണ് മേഘാലയയിലുള്ളത്. നേരത്തെ സിനിമാ താരം പ്രണവ് മോഹൻലാലും മേഘാലയയിലൂടെ സഞ്ചരിക്കുന്ന വീഡിയോകൾ പുറത്തുവന്നിട്ടുണ്ട്.